സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയുടെ രാശി തെളിഞ്ഞിരിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി പതിനേഴ്. റിലീസിനു വേണ്ടി നിരവധി സിനിമകളാണ് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അടക്കം നിരവധി താരങ്ങൾ പുതിയ സിനിമകളുടെ തിരക്കിലാണ്. മലയാളികളുടെ ആഘോഷ ദിവസങ്ങളുടെ പൂർത്തീകരണം സിനിമകളാണ്. റംസാൻ വ്രതം ആരംഭിച്ചതിനാൽ ഈദിന് സിനിമകളുടെ മത്സരമാണ് ഉണ്ടാവുക. മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും ഒക്കെ അഞ്ചു സിനിമകളാണ് ഈദിന് റിലീസ് തയ്യാറെടുക്കുന്നത്. ഇത്തവണ ഈദിന് സിനിമകളുടെ പൂരമാക്കി മാറ്റുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് താരങ്ങൾ. പൃഥ്വിരാജും ഇന്ദ്രജിത്തും നായകന്മാരായി എത്തുന്ന സിനിമയാണ് ടിയാൻ. മുരളി ഗോപി കഥ എഴുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നത് ജി എൻ കൃഷ്ണകുമാറാണ്. കഴിഞ്ഞ വർഷം ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം ഈദിന് റിലീസ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ചിത്രത്തിൽ ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മകൾ നക്ഷത്രയും അഭിനയിക്കുന്നുണ്ട്. മമ്മൂട്ടി നായകനായി എത്തുന്ന സിനിമയാണ് സ്ട്രീറ്റ് ലൈറ്റ്സ്. ചിത്രത്തിൽ മമ്മൂട്ടി പോലീസ് വേഷത്തിലാണ് എത്തുന്നത്. ചിത്രം ബിഗ് റിലീസിന് വേണ്ടിയാണ് തയ്യാറെടുക്കുന്നത്. സിനിമാറ്റോഗ്രാഫറായിരുന്ന ശംദത്ത് ആദ്യ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് സ്ട്രീറ്റ് ലൈറ്റ്. ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഫഹദ് ഫാസിൽ നായകനായി എത്തുന്ന സിനിമയാണ് തൊണ്ടിമുതലും ദൃക്സാക്ഷികളും. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്യുന്ന സിനിമയും ഈദിന് ബിഗ് റിലീസിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ജൂൺ ഇരുപത്തിയെട്ടിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. വിനീത് ശ്രീനിവാസന്റെ പുതിയ സിനിമയാണ് ഒരു സിനിമാക്കാരൻ. ലിയോ തദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സംസ്ഥാന അവാർഡ് ജേതാവായ രജിഷ വിജയനാണ് നായികയെത്തുന്നത്. ഒരു സിനിമാക്കാരനും ഈദിന് റിലീസ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അവരുടെ രാവുകൾ, ആസിഫ് അലി, ഉണ്ണിമുകുന്ദൻ, വിനയ് ഫോർട്ട്, നെടുമുടി വേണു എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമയാണ്. ജൂൺ ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.